നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് സ്വാധീനമില്ലാത്തവന് ആത്മസ്വരൂപജ്ഞാനമോ ആത്മധ്യാനമോ ഉണ്ടാകുന്നതല്ല. ആത്മധ്യാനമില്ലാത്തവന് ആത്മാവിൽ ചിത്തോപരമവുമുണ്ടാകുന്നതല്ല. ചിത്തോപരമില്ലാത്തവന് സുഖമെവിടെ? എന്നാൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്ത അച്ചടക്കമില്ലാത്ത ഒരു വ്യക്തിക്ക് ദൃഢമായ ബുദ്ധിയോ ദൈവത്തെക്കുറിച്ചുള്ള സ്ഥിരമായ ധ്യാനമോ ഉണ്ടാകുകയില്ലെന്ന് ഭഗവാൻ arjuna നോട് പറഞ്ഞു കൊടുക്കുകയാണ്. മനസ്സിനെ ഒരിക്കലും ദൈവവുമായി ഏകീകരിക്കാത്തവന് സമാധാനമില്ല. സമാധാനമില്ലാത്തവൻ എങ്ങനെ സന്തുഷ്ടനാകും? ഭഗവാൻ തുടർന്നും arjuna നോട് പറയുകയാണ്. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം അറുപത്തേഴ്. ഈ ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ വിധീയതേ, ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ അനുവിധീയതേ, തദസ്യ ഹരതി പ്രജ്ഞാം തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമി വാംബസി വായുർനാവമി വാംബസി. ഈ ശ്ലോകത്തിലെ പദങ്ങൾ ഒന്ന് പിരിച്ചു നോക്കുകയാണ് ആണെങ്കിൽ ഇന്ദ്രിയാണാം, ഇന്ദ്രിയാണാം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ, പഞ്ചേന്ദ്രിയങ്ങളുടെ, ഹി തീർച്ചയായും, ചരതാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ചരിച്ചുകൊണ്ടിരിക്കുന്നത്, കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥത്തിൽ. യത്ത് അതിനെ, മനഃ യന്മനോ യത്ത് മന യന്മന യത്മന മനസ്സിനെ, അനുവിധീയതേ അനുവിധീയതേ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരന്തരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, തത് അത്, അസ്യ തദസ്യ തത് അസ്യ തദസ്യ അവൻ്റെ, അസ്യ അവൻ്റെ, ഹരതി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഹരിക്കുന്ന, ഇല്ലാതാക്കുന്ന എന്നൊക്കെ അർത്ഥം. പ്രജ്ഞ ബുദ്ധി, വായുഹു കാറ്റ്, നവം നവം എന്നാൽ വള്ളം, ബോട്ട്, കപ്പൽ എന്നൊക്കെ പറയാം. ഇവ പോലെ അംബാസി സമുദ്രത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ എന്നൊക്കെയാണ് ഈ പദങ്ങളുടെ അങ്ങുമിങ്ങും ചിതറിക്കിടക്കുന്ന അർത്ഥങ്ങൾ. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം ഒന്ന് നോക്കുകയാണെങ്കിൽ, ചരതാം ചരതാം ഇന്ദ്രിയാണി ഹി ചരതാം, ചരതാം എന്നാൽ സ്വൈര്യ സ്വൈര്യമായി വിഷയങ്ങളിൽ പ്രവേശിക്കുന്ന, ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളെ, അവധീകൃതങ്ങളായ ഇന്ദ്രിയങ്ങളുടെ മധ്യേ, ഇന്ദ്രിയാണാം മധ്യേ, യൽ യാതൊരു ഇന്ദ്രിയത്തെയാണ്, മനഃ മനസ്സ്, അനുവിധീയതേ അനുഗമിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിച്ചു സഞ്ചരിക്കുന്നത്, തൽ ആ ഒരു ഇന്ദ്രിയം തന്നെ, അസ്യ ആ മനസ്സിൻ്റെ അല്ലെങ്കിൽ അതിന് ഉടമയായ പുരുഷൻ്റെ, പ്രജ്ഞാം വിവേകത്തെ, അംബസി വെള്ളത്തിൽ അല്ലെങ്കിൽ സമുദ്രത്തിൽ, നാവം കപ്പലിനെ അല്ലെങ്കിൽ ബോട്ടിനെ വള്ളങ്ങളെ ഒക്കെ, വായുഹു ഇവ കാറ്റ് എന്ന പോലെ, ഹരദീഹി വലിച്ചുകൊണ്ടുപോകുന്നു.
സ്വൈര്യമായ വിഷയങ്ങളിൽ സഞ്ചരിക്കുന്ന അശീകൃതങ്ങളായ ഇന്ദ്രിയങ്ങളുടെ മധ്യേ യാതൊരു ഇന്ദ്രിയത്തെയാണ് മനസ്സ് പിന്തുടരുന്നത്, ആ ഒരിന്ദ്രിയം തന്നെ ആ മനസ്സിൻ്റെ വിവേകത്തെ സമുദ്രത്തിൽ കപ്പലിനെ കാറ്റെന്ന പോലെ വലിച്ചു കൊണ്ടുപോകുന്നു. സമുദ്രത്തിൽ കാറ്റ് പ്രമത്തനായിരിക്കുന്ന ഒരുവൻ്റെ കപ്പലിനെ അവിടെ അവിടെ അടിച്ചു കൊണ്ടുപോകുന്നത് പോലെ ഒരൊറ്റ ഇന്ദ്രിയം തന്നെ പ്രജ്ഞയെ വിഷയത്തിലേക്ക് ഇഴച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ പിന്നെ ഇന്ദ്രിയങ്ങളെല്ലാം കൂടിയാൽ പ്രജ്ഞയെ ഹരിക്കുന്നു എന്ന കാര്യം പറയാനുണ്ടോ? അതായത് അലഞ്ഞു തിരിയുന്ന ഇന്ദ്രിയങ്ങളെ പിന്തുടരുന്ന മനസ്സ് കാറ്റു വെള്ളത്തിൽ ഒരു കപ്പലിനെ കൊണ്ടുപോകുന്നത് പോലെ, അമരത്ത് ആരുമില്ലാത്ത ഒരു കപ്പലിനെ കൊണ്ടുപോകുന്നത് പോലെ അവൻ്റെ വിവേചനത്തെ എടുത്തു കളയുന്നു. വികാരാധീനമായ ഇന്ദ്രിയ കൊടുങ്കാറ്റുകളുടെ തള്ളിക്കയറ്റം ഒരുവൻ്റെ മനസ്സിനെ നങ്കൂരമിടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ അവശേഷിപ്പിക്കുന്നുവെങ്കിൽ ആ വ്യക്തി മുങ്ങിമരിക്കുന്നു. അതിനാൽ മനുഷ്യന് മെച്ചപ്പെട്ടതും കൂടുതൽ ലക്ഷ്യബോധമുള്ളതുമായ ജീവിതം നയിക്കണമെങ്കിൽ സ്ഥായിയായ വിജയത്തിനായി രൂപകൽപ്പന ചെയ്യുകയും ആസൂത്രണം ചെയ്യുകയുമാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം, സ്വന്തം വരുതിയിലാക്കാം. ഒരു ഇന്ദ്രിയ അവയവത്തിന് പോലും നമ്മെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. ചുക്കാൻ ഇല്ലാതെ കടലിൽ ഒരു കപ്പലിൻ്റെ ഉദാഹരണത്തോടുകൂടി ശ്രീകൃഷ്ണൻ ഇവിടെ അത് പ്രതിപാദിക്കുകയാണ്. അത് എവിടെ പോയാലും കാറ്റിനെ പിന്തുടരും, ഒടുവിൽ നശിച്ചു പോകും. അതുപോലെ ഒരൊറ്റ ഇന്ദ്രിയ അവയവം ബുദ്ധിയുടെ പ്രവർത്തനശേഷി നഷ്ടപ്പെടുത്തിയേക്കാം. നാം നിരന്തരം ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്നില്ല എങ്കിൽ നാം അതിനെക്കുറിച്ച് അറിയുകയുമില്ല. ശ്രേഷ്ഠമായ ആത്മാവ് എപ്പോഴും നമ്മുടെ ബോധത്താൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിങ്ങളുടെ മനസാക്ഷിയെ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ സമാധാനപരമായ ഒരു തുറമുഖത്ത് നിങ്ങളെ കണ്ടെത്തും.
നിങ്ങൾ ഇവിടെ ധ്യാനിക്കുകയും അനശ്വരതയുടെ തീരത്തേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. മനുഷ്യജീവിതത്തിൻ്റെ മുഴുവൻ ലക്ഷ്യവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കുക എന്നതാണ്. ഈ യാത്ര തുടങ്ങുമ്പോൾ തടസ്സങ്ങളും വെല്ലുവിളികളും ഉണ്ടാകും. നിങ്ങൾ അവയെ മാറ്റി നിർത്തി ആത്മാർത്ഥതയോടും പ്രതിജ്ഞാബദ്ധതയോടും നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങളുടെ ചിന്തകൾക്ക് ഉന്നതമായ ഒരു ലക്ഷ്യം നൽകുക. അതിനായി പരിശ്രമിക്കാൻ ശ്രേഷ്ഠമായ ലക്ഷ്യം നൽകുക. നിങ്ങൾ വലിയവരാൽ പ്രചോദിക്കപ്പെടുമ്പോൾ മനസ്സ് സഹജമായി ഇന്ദ്രിയഭോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. സ്വയം നിഷേധിക്കുന്നത് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല. താഴ്ന്ന ആഗ്രഹങ്ങളെ വലിയ ആഗ്രഹങ്ങൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിലായിരിക്കുകയും ശരിയായ ദിശ നൽകുകയും ചെയ്യുമ്പോൾ അവ ഒരു വ്യക്തിയെ അടുത്ത മാനത്തിലേക്ക് പരിണമിക്കാൻ സഹായിക്കും. എന്നാൽ അവരെ അവരുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും വിട്ടുകൊടുക്കുമ്പോൾ ജീവിതം നശിപ്പിച്ചേക്കാം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം? പ്രവർത്തന ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? മനസ്സിനെക്കുറിച്ച് ഗീത എന്താണ് പറയുന്നത്? ഭഗവത്ഗീതയിൽ നാം ഉത്തരം കണ്ടെത്തുന്ന അടിസ്ഥാനപരമായ ചില ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചത്. ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതൊരു പ്രധാന പ്രശ്നമാണ്. ഒരു ഉയർന്ന ലക്ഷ്യവും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കേന്ദ്രീകരിച്ച് അതിനായി പ്രവർത്തിക്കുന്നത് സമാധാനത്തിലേക്കും സമനിലയിലേക്കും വിജയത്തിലേക്കും നയിക്കുമെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. bhagavadgita ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് വികസനത്തിനും വിജയത്തിനും വളരെ പ്രധാനമാണെന്ന് ഗീത പറയുന്നു. ദിവസവും പരിശീലിക്കുമ്പോൾ ശ്രദ്ധയും അച്ചടക്കവും നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന ധ്യാനം സഹായിക്കുന്നു. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോമനുവിധീയത്തെ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംബസി.
ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം അറുപത്തെട്ട്. ഇന്ദ്രിയങ്ങളെ കൈപ്പിടിയിലൊതുക്കുന്നവൻ്റെ ജ്ഞാനം ഉറച്ചതാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ arjuna നോട് പറയുന്നത്. ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. തസ്മാദ്യസ്യ മഹാബാഹോ തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥാഭ്യ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ അസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത അസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. തസ്മാത് അതിനാൽ, യസ്യ ആര്, തസ്മാദ്യസ്യ തസ്മാത് യസ്യ അതിനാൽ ആര്, മഹാബാഹോ. ഇവിടെ മഹാബാഹോ എന്ന് വിശേഷിപ്പിക്കുന്നത് arjuna നെയാണ്. ആയുധങ്ങൾ ഏന്തി നിൽക്കുന്നവനായ arjuna നെ. നിഗ്രഹീതാനി നിഗൃഹീതാനി നിവർത്തിക്കപ്പെടുന്നുവോ, സർവശഃ ചുറ്റിലും സകലതിലും ഉള്ളത്, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയാർത്ഥേഭ്യഃ വിഷയങ്ങളിൽ നിന്നും, തസ്യ അവനെ, പ്രജ്ഞ ബുദ്ധി, പ്രതിഷ്ഠിതാഹ സ്ഥിരമായി നിൽക്കുന്നു. ഈ ശ്ലോകം അന്വയിച്ചു പറയുമ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ഹേ മഹാബാഹോ, ഹേ മഹാബാഹോ അല്ലയോ മഹാബാഹുവായ ആയുധങ്ങളേന്തി നിൽക്കുന്ന arjuna, തസ്മാൽ ആയതുകൊണ്ട്, യസ്യ യാതൊരുവൻ്റെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, സർവശഃ സകല, ഇന്ദ്രിയാർത്ഥേഭ്യഃ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയ സുഖമാകുന്ന വിഷയങ്ങളിൽ നിന്നും, നിഗൃഹീതാനി നിഗ്രഹീതാനി നിവർത്തിക്കപ്പെടുന്നുവോ അത് നടത്തിക്കപ്പെടുന്നുവോ, തസ്യ അവൻ്റെ, പ്രജ്ഞ ജ്ഞാനം പ്രതിഷ്ഠിതാഹ ഉറച്ചതാകുന്നു. ആയതുകൊണ്ട് അല്ലയോ arjuna, ഏതൊരുവൻ്റെ ഇന്ദ്രിയങ്ങളാണ് വിഷയത്തിൽ നിന്നും നിവർത്തിക്കപ്പെടുന്നത് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നത്, അവൻ്റെ ജ്ഞാനം ഉറച്ചതായി ഭവിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഹേ ബലവാനായ arjuna, ഇന്ദ്രിയ വസ്തുക്കളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും തടഞ്ഞിരിക്കുന്നവൻ്റെ അറിവ് സ്ഥിരമാണ്. അതീന്ദ്രിയമായ അറിവിലൂടെ പ്രബുദ്ധരായ ആത്മാക്കൾ പ്രബുദ്ധരായ ആത്മാക്കൾക്ക് ബുദ്ധിയുടെ മേൽ ഒരു ശക്തിയുണ്ട്. അവർ പിന്നീട് ശുദ്ധമായ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ മനസ്സ് പ്രവർത്തിക്കുന്നു. തൽഫലമായി ആത്മീയ ധാരണ ബുദ്ധിയെ ശുദ്ധീകരിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിതമാകുമെന്നും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ ദൈവിക ജ്ഞാനത്തിൻ്റെ പാതയിൽ നിന്ന് ബുദ്ധി വ്യതിചലിക്കയില്ലെന്നും ശ്രീകൃഷ്ണൻ പറയുന്നു. ബാഹ്യമായ വെല്ലുവിളികളേക്കാൾ ആന്തരികമായ ന്യൂനതകൾ മറികടക്കാൻ പ്രയാസമാണ്. ബാഹ്യമായ വെല്ലുകൾ വെല്ലുവിളികളെ നേരിടാൻ നാം എല്ലാവരും സജ്ജരാണ്. എന്നിരുന്നാലും നമ്മുടെ ഉള്ളിൽ പ്രാവീണ്യം നേടുന്നതിന് ആവശ്യമായ അറിവും വൈദഗ്ധ്യവും നമ്മൾക്ക് കുറവാണ്. ഇത് ചെയ്യാതെ നമുക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാനാവില്ല. ലൗകിക വിജയത്തോടൊപ്പം നമ്മുടെ ആന്തരിക വ്യക്തിത്വം മെച്ചപ്പെടുത്താൻ ചില ശ്രമങ്ങൾ നടത്തണമെന്ന് കൃഷ്ണൻ ഉപദേശിക്കുന്നു. ഒരു തികഞ്ഞ വ്യക്തിയുടെ നിർവചനം ഇന്ദ്രിയങ്ങൾ എല്ലാം ഇന്ദ്രിയ വസ്തുക്കളിൽ നിന്നും പൂർണ്ണമായും ഇല്ലാത്ത ഒരാളാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രണത്തിലായിരിക്കണം. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണമാണ് പൂർണ്ണതയിൽ ഉൾപ്പെടുന്നത്. ചോർച്ചയുണ്ടെങ്കിൽ ടാങ്കിൽ വെള്ളം നിറയ്ക്കുന്നതിൽ അർത്ഥമില്ല. അതൊരു പാഴ്വേലയാണ്. ഒരു ന്യൂനത നിങ്ങളുടെ എല്ലാ ആന്തരിക ഊർജങ്ങളെയും ഇല്ലാതാക്കും. തൽഫലമായി നിങ്ങൾ വിശാലമായ കാഴ്ചപ്പാട് നിലനിർത്തുകയും എല്ലാ മേഖലകളിലും മുൻകരുതലുകൾ ഇതിനുവേണ്ടി ബുദ്ധിയെ നേരെയാക്കുന്നതിന് വേണ്ടി എടുക്കുകയും വേണം.
ഒരാളുടെ ലക്ഷ്യം ആത്മീയ പരിണാമമാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ അവയുടെ വസ്തുക്കളിൽ നിന്ന് തടയുക എന്നതാണ് ഏക പോംവഴി. തസ്മാദ് യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.